നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. ഇന്ന് നമുക്ക് Amruthajeevanamത്തിൽ നമ്മുടെ ഭക്ഷണ രീതികളിൽ പ്രധാനപ്പെട്ട ഒന്നായ അത്താഴത്തിനെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. എല്ലാവർക്കും വളരെയേറെ സംശയമുള്ള ഒരു വിഷയമാണ് അത്താഴം കഴിക്കണോ, കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്, ഏത് സമയത്ത് കഴിക്കണം, ഇങ്ങനെ നൂറ് നൂറ് സംശയങ്ങളാണ് നമുക്ക് ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് ആണെങ്കിലും അല്ലാതെ യൂട്യൂബൊക്കെ കണ്ടിട്ടാണെങ്കിലും ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. നമ്മുടെ പൂർവികർക്ക് ഭക്ഷണത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരായിരുന്നു. അവർക്ക് ശരിയായ രീതിയിലുള്ള ആരോഗ്യവും ഉണ്ടായിരുന്നു. മിതമായ ഭക്ഷണം, ആവശ്യത്തിന് വ്യായാമവും ഉറക്കവും അല്ലെങ്കിൽ വിശ്രമവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ആരോഗ്യമുള്ളവരായിരുന്നത്. എന്നാൽ ഇന്ന് പുരോഗമനത്തിൻ്റെ പാതയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഒന്നിനും സമയമില്ല. നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തന്നെ മാറിപ്പോയി. എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡുകളോടാണ് താല്പര്യം. യുവതലമുറയെക്കുറിച്ച് പറയുകയേ വേണ്ട. പണ്ടൊക്കെ അത്താഴത്തിന് അത്തിപ്പഴത്തോളമെന്നും അത്താഴമുണ്ടാൽ അരക്കാതം നടക്കണം എന്നുമൊക്കെയുള്ള ചൊല്ലുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളൊന്ന് നോക്കിക്കേ, രാവിലെ കഴിച്ചാൽ കഴിച്ചു, ചിലപ്പോൾ കഴിച്ചെന്ന് വരുത്തി. ഉച്ചയ്ക്കാണെങ്കിലോ സ്കൂളിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും കോളേജിലാണെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്നതിൽ കൂട്ട് അല്പമൊക്കെ ഒന്ന് കഴിച്ചു. ഈ ജോലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് രാത്രിയിൽ വീട്ടിലെത്തിക്കഴിഞ്ഞാണ് അത്യാവശ്യം ജോലിയെല്ലാം തീർത്ത് വിഭവസമൃദ്ധമായി എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അതാണ് നമ്മൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ കഴിക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് നമ്മളെ അനാരോഗ്യത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭക്ഷണശീലം നമുക്ക് കൊളസ്ട്രോൾ, പ്രഷർ കൂടുക, ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, പൊണ്ണത്തടി, ഹാർട്ട് ഡിസീസ്, ക്യാൻസർ എന്ന് വേണ്ട എല്ലാവിധ ഫാറ്റി ലിവർ എന്നുള്ള എല്ലാ ജീവിതശൈലി രോഗങ്ങളിലേക്കും നാം എത്തിക്കഴിഞ്ഞു. ഇത്രയും ഹെവിയായ ഭക്ഷണം നമ്മൾ അത്താഴത്തിന് കഴിക്കുകയും അത് വളരെ താമസിച്ച് പിന്നെ നമുക്ക് ഒട്ടും സമയമില്ല, നമ്മൾ നേരത്തെ തന്നെ കിടന്നുറങ്ങും. ഈ കഴിച്ച ഭക്ഷണം ദഹിക്കുന്നതിനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ദഹിച്ച് ഈ ഭക്ഷണം സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്, അത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഈ കാർബോഹൈഡ്രേറ്റ് എല്ലാം സ്റ്റോർ ചെയ്ത് നമുക്ക് ഫാറ്റി ലിവറും ഹാർട്ട് ഡിസീസും കൊളസ്ട്രോളും എല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കാം. ഏറ്റവും ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് എത്ര നേരത്തെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
കഴിയുമെങ്കിൽ വൈകിട്ട് 7 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇനി അങ്ങേ അറ്റം പോയാൽ 7:30 വരെ. അതിനു മുന്നേ തന്നെ നമ്മുടെ അത്താഴം കഴിക്കണം. ശരിക്കും വിശപ്പ് മാറ്റാൻ മാത്രമല്ല നമ്മൾ അത്താഴം കഴിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനങ്ങൾക്കും നല്ല രീതിയിലുള്ള ഉറക്കം ലഭിക്കുന്നതിനും ഈ അത്താഴം കഴിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇത് വളരെ മിതമായ തോതിൽ മതിയെന്ന് മാത്രം. കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും ഫാറ്റ് ആണെങ്കിലും ഒക്കെ വളരെ കുറച്ച്, ഏറ്റവും ലളിതമായി വേഗം ദഹിക്കുന്ന ഭക്ഷണം ശീലമാക്കുക. വളരെയേറെ നേരത്തെ ഒരു ഭക്ഷണത്തിന് ശേഷം നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പോലെ ഒരു 12-14 മണിക്കൂറൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെയേറെ ആരോഗ്യം സംരക്ഷിക്കുവാൻ സാധിക്കും. ഹെവി ആയിട്ടുള്ള ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരിക്കലും ഉറക്കം ഉണർന്ന ആ ഒരു ഉന്മേഷത്തോടെ ഉണരുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ലളിതമായ ഭക്ഷണമാണെങ്കിൽ നമ്മൾ വളരെ എനർജറ്റിക്കായിട്ട് ഉന്മേഷത്തോടെ രാവിലെ എഴുന്നേൽക്കാനും നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തുവാനും സമയവും ലഭിക്കും. അപ്പോൾ അത്താഴത്തിന് നമുക്ക് എന്തെല്ലാം ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കാമെന്ന് നോക്കാം. അത്താഴത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം ഏറ്റവും കലോറി കുറഞ്ഞതും ഗ്ലൈസീമിക് ഇൻഡെക്സ് ലോ ആയതുമായിരിക്കണം. ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെയുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ ആ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണവും കുറഞ്ഞ ഭക്ഷണവും ഏതൊക്കെയാണെന്ന് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഭക്ഷണങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് മഗ്നീഷ്യം, സെലിനിയം, സിങ്ക് തുടങ്ങിയ മിനറലുകളും ഉണ്ട് എന്ന് ഉറപ്പാക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ ഇതൊക്കെ ആവശ്യമാണ്. ഹാപ്പി ഹോർമോണും മെലാറ്റോണിനുമൊക്കെ ശരിയായ രീതിയിൽ സ്റ്റിമുലേറ്റഡ് ആയിട്ട് നമുക്ക് ഉറക്കം ലഭിക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം വേണം തിരഞ്ഞെടുക്കുവാൻ. ലോ കലോറിയുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ധാന്യങ്ങളാണെങ്കിൽ അത് തവിടുള്ളവയായിരിക്കണം. തവിടുള്ള ധാന്യം കൊണ്ട് പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. അത് കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വെള്ള അരിയുടെയൊക്കെ കഴിക്കുന്നതിന് പകരം ചുവന്ന അരിയുടെ കഴിക്കുക, മില്ലറ്റ്സ് കഴിക്കുക. ഏറ്റവും സിമ്പിളായ ഏറ്റവും നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് മില്ലറ്റ്സ്. ഒരു ബൗള് മില്ലറ്റ്സ് വേവിച്ചത് വെജിറ്റബിൾസ് എല്ലാം കൂട്ടി അത് കഴിക്കാം. കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള കലോറിയുമാകും, ഹെവി ആയിട്ടുള്ള ഒരു ഫുഡും ആവുകയില്ല. അതുപോലെ തന്നെ നട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഓട്സോ മില്ലറ്റോ ഒക്കെ ഉപ്പുമാവാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ധാരാളമായിട്ട് പച്ചക്കറികളും കുറച്ച് നട്ട്സും കൂടെ ചേർത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള കലോറിയും മറ്റ് ന്യൂട്രിയൻസും ലഭിക്കുന്നതാണ്.
വെജിറ്റബിൾ സൂപ്പ് ശീലമാക്കുന്നത് നല്ലതാണ്. പഴങ്ങൾ, ഡ്രൈഡ് ഫ്രൂട്ട്സ് ആണെങ്കിലും കഴിക്കാം, ഫ്രഷ് ഫ്രൂട്ട്സ് ആണെങ്കിലും കഴിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കാര്യം നോക്കിയാൽ മധുരക്കിഴങ്ങാണ് ഏറ്റവും നല്ലത്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് കഴിക്കുന്നത് ഡയബറ്റീസ് ഉള്ളവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ന്യൂട്രിയൻസും ഫൈബറും കാൽഷ്യവും എല്ലാം തരും. ലോ ഗ്ലൈസെമിക് ഇൻഡെക്സുമാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ മറ്റ് ഭക്ഷണങ്ങളും കൂടെ ഉൾപ്പെടുത്തരുതെന്ന് മാത്രം. പ്രോട്ടീൻ അധികമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിലും നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ചെറുപയർ പുഴുങ്ങിയത്, കടല പുഴുങ്ങിയത്, കുറച്ച് നാളികേരവും കൂടെ ചിരകിയിട്ട് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. ഗ്യാസ് ഉണ്ടാകുമെന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ ചെറുപയർ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചുപയോഗിക്കുക. കടലയാണെങ്കിൽ അതിൻ്റെ തൊലി കളഞ്ഞുപയോഗിക്കുക. കഴിക്കുമ്പോൾ ആ തൊലി അങ്ങ് തെറ്റിച്ച് കളഞ്ഞിട്ട് കഴിച്ചാൽ മതി. അതും ഗ്യാസിൻ്റെ പ്രയാസം കുറയ്ക്കുന്നതാണ്. ഇതിലെല്ലാം തന്നെ മഗ്നീഷ്യവും സിങ്കും സെലിനിയവും പ്രോട്ടീനും വെജിറ്റബിൾ പ്രോട്ടീൻസും അടങ്ങിയിരിക്കുന്നു. ചെറിയ ചൂടുള്ള പാല് കുടിക്കുന്നതും വിശപ്പ് മാറുന്നതിന് മാത്രമല്ല ഒരു പോഷകാഹാരവും ഉറക്കത്തെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നുമാണ്. ഇതിലും ധാരാളം പ്രോട്ടീനും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നു. ട്രിപ്റ്റോഫാനും ഉണ്ട്. വേറെ ഒന്നാണ് കൂൺ. വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് കിട്ടാവുന്ന ഏറ്റവും നല്ല വെജിറ്റബിൾ പ്രോട്ടീനും വൈറ്റമിൻസും അടങ്ങിയ ഒന്നാണ് കൂൺ. എള്ള്, നട്ട്സ്, ഡേറ്റ്സ് തുടങ്ങിയവയും അത്താഴത്തിൻ്റെ ഭക്ഷണത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നോൺ വെജിറ്റേറിയൻ ആഹാരം കഴിക്കുവാൻ താല്പര്യമുള്ളവർക്ക് മത്സ്യം കഴിക്കാം. അതും നമ്മൾ തയ്യാറാക്കുമ്പോൾ ഫ്രൈഡ് ഐറ്റമായിട്ടൊക്കെ ഉപയോഗിക്കാതെ കറി വെച്ച് ഉപയോഗിക്കുക. പ്രത്യേകിച്ചും മസാല കുറച്ച് ചേർത്ത് കറി ഉണ്ടാക്കി കഴിക്കുക. വേറെ ഒന്നാണ് ചിക്കനൊക്കെ കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ചിക്കൻ കഴിക്കാം. പക്ഷേ വറുത്ത് കഴിക്കരുത്. കറി വെച്ചിട്ട് അല്പം കഴിക്കുക. ഒരു മുട്ട പുഴുങ്ങിയത് കഴിക്കുന്നതിനും കുഴപ്പമില്ല. നോൺ വെജിറ്റേറിയൻ വേണമെന്നുള്ളവർ ഇതൊക്കെ സെലക്ട് ചെയ്യുക. ഇനി വണ്ണം കുറയ്ക്കണമെന്ന ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഫ്രൂട്ട്സ് മാത്രമാക്കാം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് മാത്രം കഴിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പ് മാത്രമാക്കാം. ചെറുപയർ പുഴുങ്ങിയതും കഴിക്കാം. ഡയബറ്റീസ് ഉള്ളവർ പേരയ്ക്ക, പപ്പായ, മാതളം, കുക്കുംബർ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട് ജ്യൂസായിട്ട് കഴിക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ ഉള്ളവർ അത്താഴത്തിനുള്ള ആഹാരം സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ ഈന്തപ്പഴം അതിനകത്ത് ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. മറ്റ് ഫ്രൂട്ട്സും വളരെ ചെറിയ തോതിൽ ചെറുപയറോ അങ്ങനെ എന്തെങ്കിലും മാത്രം കഴിക്കുക. അത് ഫാറ്റി ലിവർ കുറയുന്നതിനും സഹായിക്കുന്നതാണ്.
പാല് എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു ഭക്ഷണമാണ്. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആണ് എന്ന് മാത്രമല്ല, ഇതിനകത്ത് മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട്, മഗ്നീഷ്യവും ട്രിപ്റ്റോഫാനും ഉള്ളത് കൊണ്ട് നമ്മുടെ ഉറക്കത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾ അത്താഴം വളരെ നേരത്തെ തന്നെ, കഴിവതും 7 മണിക്ക് മുമ്പ് തന്നെ ശീലമാക്കുക. ഒരിക്കലും അത്താഴത്തിനുള്ള ഭക്ഷണം വലിച്ചു വാരി കഴിക്കരുത്. ഹെവി മീൽസ് ആവരുത്. ഇതെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ഇനി ഏതൊക്കെയാണ് ഭക്ഷണങ്ങൾ നമ്മൾ രാത്രിയിൽ ഉൾപ്പെടുത്തരുതാത്തത് എന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ അറിവുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയവുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.